രാവിലെ ടെറസിൻ്റെ മേളിൽ നിന്ന് എന്തോ ഒരു ഒച്ച കേട്ട് എണീച്ച് ചെന്നതാട്ടോ. നോക്കിയപ്പോൾ എന്താണോ പൂച്ച പ്രസവിച്ച് കിടക്കുകയാണ്. അപ്പം ഞാൻ കുറേ നോക്കി നോക്കി പോയപ്പോൾ ഉണ്ടല്ലോ ഞാനിങ്ങനെ കാർഡ്ബോർഡ് കാർഡ്ബോർഡ് എന്ന് പറഞ്ഞാൽ പഴയ പഴയ പിള്ളേരുടെ ബുക്കുകൾ, പേപ്പർ, അങ്ങനെ കണ്ണി കണ്ട കച്ചറക്കൊള്ളി സാധനങ്ങളൊക്കെ ഞാനിത് ഈ ബോക്സിൻ്റെ ഉള്ളിലാട്ടോ ഇടുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറി നിന്നും കൊണ്ട് ഇവിടുത്തെ പൂച്ച പ്രസവിച്ച് കിടക്കുകയാണ്. അപ്പോൾ അതിനിങ്ങനെ പാല് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പ്രസവിച്ചിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ പ്രസവിച്ചത് വേറൊരു ബക്കറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആ ബക്കറ്റിൽ കിടന്നാണ് പ്രസവിച്ചതെന്ന് തോന്നുന്നു. അന്ന് അതിൽ കുറച്ച് ദിവസം ബക്കറ്റിൽ ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ അത് എവിടെയാണ് ഇപ്പോൾ കിടക്കുന്നത്? ഇപ്പോൾ കണ്ണൊക്കെ തുറന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എന്താണെന്നറിയില്ല, കുഞ്ഞുങ്ങളെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ എടുത്തുകൊണ്ട് പോകൂല. അതാണല്ലോ പൂച്ചകളുടെ ഒരു സ്വഭാവം അല്ലേ. അപ്പോൾ ഇവിടെ സത്യം പറഞ്ഞാൽ ഇവിടുത്തെ പൂച്ചകൾക്ക് ഇത് തന്നെയാണോ പണി എന്ന് ചോദിക്കുന്നവർക്കുള്ള മറുപടി, ഇവിടുത്തെ പൂച്ചയ്ക്ക് ഇത് തന്നെയാട്ടോ പണി. ഇത് എപ്പോഴെപ്പോഴും ഇങ്ങനെ പ്രസവിച്ചുകൊണ്ടിരിക്കും. ഇവിടെ പൂച്ചയുടെ ഒരു കമ്മ്യൂണിറ്റി തന്നെ ഉണ്ടെന്ന് പറയാം കേട്ടോ. ആ ടൈമിലുണ്ടല്ലോ അവിടെ ഞാനിങ്ങനെ ഓരോ കാർഡ്ബോർഡും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടല്ലോ കടന്നലിൻ്റെ കൂടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കടന്നലങ്ങോട്ട് ഇളകി ഞാൻ അവിടെ ചെന്ന് അനക്കിക്കൊണ്ടിരുന്നപ്പോൾ അപ്പോൾ അതാണ് ഞാൻ പെട്ടെന്ന് ഓടിപ്പോയത് കേട്ടോ. ഇവിടെ കുറേ കടന്നലുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ പാടത്തിൻ്റെ സൈഡുള്ള വീടുകളിലൊക്കെ ഉണ്ടാവുന്നതാണ് ഈ കടന്നലിൻ്റെ പ്രശ്നങ്ങൾ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ breakfast ഉണ്ടാക്കാൻ പോകട്ടെ. ഇന്ന് ഞാൻ കിച്ചൺ ട്രഷറിൻ്റെ മസാലയാണ് എടുത്തിരിക്കുന്നത്, ഗരം മസാല. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ള ഗരം മസാല കേട്ടോ, നല്ല ഫ്ലേവറാണ്. ഇത് വെച്ച് ചിക്കനും ബീഫൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ട് കിച്ചൺ ട്രഷറിൻ്റെ ഈ ഗരം മസാല യൂസ് ചെയ്തപ്പോൾ എനിക്കൊരു പ്രത്യേക ടേസ്റ്റൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. ഞാൻ സാധാരണ ഗരം മസാലയ്ക്ക് പട്ട ഗ്രാമ്പു അതൊക്കെ വറുത്ത് പൊടിച്ച് എടുത്തൊക്കെ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഞങ്ങളുടെ സൂപ്പർ മാർക്കറ്റിലുണ്ടല്ലോ നല്ല ഒരു ഗരം മസാല, അതായത് കല്യാണ വീട്ടിലൊക്കെ നമ്മൾ മസാല ഇടൂലേ, ആ ഫ്ലേവറിലുള്ള മസാല കിട്ടും കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് മേടിച്ച് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആദ്യമായിട്ടാട്ടോ ഞാൻ കിച്ചൺ ട്രഷറിൻ്റെ ഗരം മസാല ട്രൈ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് ഇന്നൊരു ചിക്കൻ കറി ഞാൻ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാൻ ചിക്കൻ തലേന്ന് മാഗ്നേറ്റ് ചെയ്ത് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നതാട്ടോ. ഇവിടെ രാത്രി ആട്ടോ ഞാൻ ചിക്കനൊക്കെ മാഗ്നേറ്റ് ചെയ്ത് വെക്കുന്നത്. മാഗ്നേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ രാത്രി എടുക്കാനല്ല, അത് രാവിലത്തേക്കാണ്. അപ്പോൾ രാവിലെ എടുക്കുമ്പോൾ നമ്മൾ അത്രയും ടൈം ഫ്രിഡ്ജിലിരിക്കുന്നത് കൊണ്ട് തന്നെ മസാലയൊക്കെ നന്നായിട്ട് പിടിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ പിടിക്കുന്നത് കൊണ്ട് തന്നെ ചിക്കൻ കറിക്കൊക്കെ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞാൻ കുറേ കാലമായിട്ട് ഇങ്ങനെയൊക്കെയാട്ടോ ചെയ്യുന്നത്. കുറേ നേരം ഞാനത് ഫ്രിഡ്ജിൽ സെറ്റാക്കാനായിട്ട് ഇങ്ങനെ വയ്ക്കും. പിന്നെ അതേ കുറച്ച് സവാളയും കൊച്ചുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ നന്നാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ആ കല്ലേലൊക്കെ ഇട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. ച ഞാൻ വെളുത്തുള്ളി ഇഞ്ചി മാത്രമാണ് ചതച്ചെടുക്കാറുള്ളൂ. ബാക്കി ഉള്ളിയും സവാളയൊക്കെ ഞാൻ അരിഞ്ഞെടുത്ത് തന്നെയാട്ടോ എടുക്കുന്നത്. ഈ കല്ല് കുറേ വർഷങ്ങൾക്ക് മുമ്പ് മേടിച്ചതാട്ടോ. എനിക്ക് തോന്നുന്നു ഒരു പത്ത് പതിനൊന്ന് വർഷം പഴക്കമുള്ള കല്ലാണ്. അപ്പോൾ ആ കല്ലേലിട്ടാട്ടോ ചതയ്ക്കുന്നത്. ഞാൻ കുറേ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് പലരും ഈ ബീഫും ചിക്കനൊക്കെ കറി വയ്ക്കുമ്പോൾ ഉണ്ടല്ലോ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ പീസ് പീസാക്കി കട്ട് ചെയ്തിടും. എനിക്ക് അങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ എന്തോ പോലെയാണ് ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഫ്ലേവറൊന്നും ഏതാണ്ട് ഇറങ്ങൂലാത്ത രീതിയിലാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് പണ്ട് തുടങ്ങി ഇതിങ്ങനെ ചതച്ച് എടുക്കും കേട്ടോ. ഞാൻ ചതയ്ക്കുമ്പോഴാണ് അതിൻ്റെ ഫ്ലേവർ കറക്റ്റായിട്ട് കിട്ടുള്ളൂ എന്നാണ് എൻ്റെ വിചാരം. പിന്നെ വല്ല തോരനൊക്കെ ഞാൻ ഉണ്ടാക്കുകയാണെങ്കിൽ ഇതുപോലെ ചെറിയ ചുവന്നുള്ളിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ ആ കല്ലേലിട്ടൊന്ന് നന്നായിട്ട് ചതച്ചെടുക്കും കേട്ടോ. അതുപോലെ ബിരിയാണിക്കുള്ള പച്ചമുളക്, ബിരിയാണിക്ക് ഞാൻ പച്ചമുളക് ചതച്ചാട്ടെടുക്കാറ്. അപ്പോൾ ഞാൻ ആ കല്ലേലൊക്കെ ഇട്ട് ചതച്ചാണ് എടുക്കുന്നത്. അതൊരു പാറ കൊണ്ടുണ്ടാക്കിയ കല്ലാട്ടോ. പാറ വെട്ടിയിട്ട് ഉണ്ടാക്കൂലേ, അങ്ങനത്തെ ഒരു കല്ലാണ്. നല്ല കല്ലാണ്, ഒരു ഡാമേജ് ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. ഇവിടെ രണ്ട് ദിവസമായിട്ട് മഴക്കോള് കാണിക്കുന്നുണ്ട് കേട്ടോ. രാവിലെ എണീച്ചാൽ ഇപ്പം മഴ പെയ്യും എന്ന നിലയിലാണ് കാർമേഘങ്ങളൊക്കെ ഇരിക്കുന്നത്. പക്ഷെ മഴ പെയ്യൂല. രാത്രിയാകുമ്പോൾ എന്തോ ചെറിയ മഴ പെയ്യുന്നുണ്ടെന്നാണ് തോന്നുന്നത്. കാരണം നേരം വെളുത്ത് മുറ്റത്തേക്ക് നോക്കുമ്പോൾ ഉണ്ടല്ലോ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ നനഞ്ഞു കിടക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ഇന്ന് രാവിലെ എണീച്ചപ്പോൾ ഒരു ചെറിയ മഴക്കോള് കണ്ടിട്ടോ. ഭയങ്കരമായിട്ട് ഇരുണ്ടൊക്കെ ഇരുന്നായിരുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ആ മഴയുടെ കോളൊക്കെ അങ്ങോട്ട് മാറി മാറി വരുന്നുണ്ടായിരുന്നു കേട്ടോ.
ഇപ്പോൾ ടൈം ഒരു ഏഴ് ഏഴര ആയിട്ടുണ്ട് കേട്ടോ. രാവിലെ ഏഴ് മണിക്ക് മോൾക്ക് മദ്രസ ഉള്ളതാണ്. രാവിലെ പോകാൻ നേരത്തെ ഒന്നും കഴിക്കാണ്ടാട്ടോ പോകുന്നത്. വന്നതിന് ശേഷമാണ് രാവിലത്തെ breakfast കഴിക്കുന്നത്. അപ്പോൾ വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ എന്താണ് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയത്, ഇന്ന് എന്താണ് ഉണ്ടാക്കിയതെന്നൊക്കെ ചോദിച്ച് എൻ്റെ പുറകെ ഇങ്ങനെ നടക്കും കേട്ടോ. അപ്പോൾ രാവിലെ മോൾക്ക് ഇഷ്ടപ്പെട്ടതാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ആൾക്ക് അന്നത്തെ ദിവസം ഹാപ്പിയാണ്. പ്രത്യേകിച്ച് നോൺ വെജ് ഐറ്റംസൊക്കെയാണ് രാവിലെ ഇഷ്ടം. പിന്നെ രാവിലെ പുട്ട്, ഇടിയപ്പം ഇതൊന്നും ആൾക്ക് ഇഷ്ടമല്ല. എന്തെങ്കിലും അപ്പോ പത്തിരി അതൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ നമുക്ക് രാവിലെ തന്നെ പത്തിരി ഉണ്ടാക്കലൊക്കെ ഇത്തിരി ചടങ്ങുള്ള പണിയാണല്ലോ. അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കാൻ നേരത്ത് കൂടുതലും അപ്പം, ഇടിയപ്പം, പുട്ട് അതൊക്കെയാണ്.
ഇന്ന് രാവിലെ ഞാൻ വേറെ ഒന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. കുറച്ച് ചിക്കൻ കറി മാത്രമേ ഞാൻ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ.
അപ്പോൾ മോളുടെ ഈ കൊതി കൊണ്ട് ഇന്ന് രാവിലെ പൊറോട്ടയും കുറച്ച് പത്തിരി മേടിച്ചു കേട്ടോ. അപ്പോൾ ചിക്കൻ കറിക്ക് അതൊക്കെയാണ് കുറച്ചുകൂടി നല്ലത്. പൊറോട്ട ഇവിടെ ഉണ്ടാക്കൽ ഭയങ്കര ചടങ്ങാട്ടോ. എനിക്ക് ഞാൻ അങ്ങനെ പൊതുവേ പൊറോട്ട ഉണ്ടാക്കാറില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ ഞാൻ ഒരു തവണയാട്ടോ പൊറോട്ട ഉണ്ടാക്കിയേക്കണത്. പിന്നെ പൊറോട്ട മേടിക്കുന്നത് പുറത്തുനിന്നാണ്. പിന്നെ എനിക്കിഷ്ടമല്ല പൊതുവേ പൊറോട്ട ഞാൻ കഴിക്കാറില്ല. ഭയങ്കര കട്ടിയുള്ള ഫുഡല്ലേ, അതുകൊണ്ട് അത് പെട്ടെന്ന് ദഹിക്കില്ല. അതെനിക്ക് പണ്ട് തുടങ്ങി എനിക്കിഷ്ടമല്ല കേട്ടോ പൊറോട്ട. അപ്പം ഞാൻ കറിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒന്ന് തിളച്ച് കുറുകി വരാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ മേടിച്ച് കൊണ്ടുവന്ന് വെച്ച കുറച്ച് പൊറോട്ടയും പത്തിരിയൊക്കെ ഞാനൊന്ന് പാത്രത്തിലേക്ക് സെർവ് ചെയ്ത് വയ്ക്കുകയാണ്. കാര്യം നല്ല ചൂടുള്ള പൊറോട്ടയായിരുന്നു കേട്ടോ. പെട്ടെന്ന് ഇപ്പം ചെന്ന പാടെ ചുട്ടെടുത്തതാണെന്ന് തോന്നുന്നു. നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ കൊണ്ടുവന്ന പാടെ മോള് ഒരെണ്ണം എടുത്തുകൊണ്ട് അങ്ങോട്ട് പോയിട്ട് നമുക്ക് ചൂടുള്ള പൊറോട്ടയാകുമ്പോൾ നമുക്ക് വെറുതെ ഇരുന്ന് കഴിച്ചാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനത് പിള്ളേർക്കൊക്കെ എടുത്ത് കൊടുക്കുകയാണ്.
ആക്ച്വലി എനിക്ക് പൊറോട്ട ഇഷ്ടമല്ല, ഞാൻ കഴിക്കാറില്ല. ഇത് ഇഷ്ടപ്പെടുന്നവരുടെ കാര്യമാട്ടോ ഞാൻ പറഞ്ഞത്. പിന്നെ പത്തിരി വലിയ ടേസ്റ്റൊന്നുമില്ല കേട്ടോ. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പത്തിരിയില്ലേ, അതാണ് കുറച്ചും കൂടി ടേസ്റ്റ്. നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന പത്തിരി അതിന് നല്ല വലിപ്പമുണ്ട്, നല്ല തിന്നായിരിക്കും അത്. പക്ഷേ അത് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, സാധാരണ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന പത്തിരിയുടെ ഒരു ടേസ്റ്റ് കിട്ടാറില്ല കേട്ടോ. പിന്നെ ഗതികേട് കൊണ്ട് നമുക്ക് കഴിക്കാമെന്ന് മാത്രം. പിന്നെ ഇതൊക്കെ ഉണ്ടാക്കാനുള്ള ഒരു കുറച്ച് ലോങ് ടൈം പ്രോസസ്സാണ്. പിന്നെ നോമ്പിനൊക്കെയാണ് പത്തിരി ഇവിടെ ഉണ്ടാക്കുന്നത്. പിന്നെ എനിക്ക് തോന്നിയ ഇടയ്ക്ക് സൺഡേയിലൊക്കെ ഞാൻ പത്തിരി ഇവിടെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ കറി ഒന്ന് കുറുകി വരാനുണ്ടായിരുന്നു. ആ ടൈമിൽ ഞാനിത് സെർവ് ചെയ്ത് വെച്ചത്. അപ്പോൾ പിള്ളേർക്ക് നോക്കി നിന്ന് അധികം ക്ഷമയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് കുക്കാവാൻ നിന്നില്ല. അവർക്കുള്ള വക ഞാൻ അതിൽ നിന്ന് അങ്ങ് എടുത്ത് കൊടുത്തു കേട്ടോ. പിന്നെ ഞാൻ ചായയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ചായ ഉണ്ടല്ലോ, ഇന്നത്തെ മസാല ചായയാണ്. അതായത് നമ്മുടെ പൊടിക്കാത്ത മസാല പാക്കറ്റില്ല, അതിൻ്റെ ഉള്ളിൽ പട്ട കിടക്കൂല, ആ പട്ടയുടെ ഒരു ചെറിയ പീസ് ഞാൻ ആ ചായയിലേക്ക് ഇട്ടു. ആ ചായയാണ് കേട്ടോ. അതും അവർക്ക് കൊടുത്തതിന് ശേഷം ഞാൻ ബാക്കിയുള്ള ചിക്കൻ അടുപ്പത്തിരിക്കുന്നുണ്ടായിരുന്നു, അതൊന്ന് കുറുകാൻ വേണ്ടിയിട്ട് വച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഞാൻ നേരെ പുറത്തേക്ക് ഇറങ്ങി. ദേ എൻ്റെ കടച്ചക്ക നിറച്ച് ഇപ്പോൾ കടച്ചക്ക ഉണ്ടായിട്ടുണ്ട്. അപ്പം കുറച്ചൊക്കെ ഇങ്ങനെ മൂത്ത് മൂത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഒരെണ്ണം നല്ല വലിപ്പം വെച്ചു കേട്ടോ, ഒരു തേങ്ങയുടെ അത്രയും ഒരെണ്ണം വന്നേരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നത് കട്ട് ചെയ്ത് ഒരു തോരൻ വയ്ക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനത് ഇറങ്ങി അതൊന്ന് ഒടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ കൊലയിൽ തന്നെ വേറെ രണ്ട് കടച്ചക്കയുണ്ട്. അതിനെയൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ ഇത് ഭയങ്കര വലുതാണ് കേട്ടോ. നമ്മൾ വീഡിയോയിൽ കാണുന്നത് പോലെയല്ല. എനിക്ക് തോന്നുന്നു ഒരു തൊണ്ടുള്ള തേങ്ങയില്ലേ, ഏകദേശം ഒരു മീഡിയം സൈസ് തേങ്ങയുടെയൊക്കെ വലിപ്പം എനിക്ക് തോന്നി കേട്ടോ. അപ്പം ഞാനത് നേരെ കിച്ചണിലേക്ക് കൊണ്ടുവന്നിട്ട് അതൊന്ന് കട്ട് ചെയ്ത് തൊണ്ട് കളഞ്ഞ് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോഴേക്കും എൻ്റെ കിച്ചണിൽ വച്ച ചിക്കൻ കറി ഒന്ന് ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ടായിരുന്നു. ഞാനതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ അതിൻ്റെ തൊണ്ടൊക്കെ ഒന്ന് ചെത്തി എടുക്കുകയാണേ.
ഈ കടച്ചക്കയ്ക്ക് ഒരു സ്പെഷ്യാലിറ്റി കൂടിയുണ്ട് കേട്ടോ. കാരണം ഞാനാണ് ഈ കടപ്ലാവ് ഇവിടെ നട്ടത്. അപ്പോൾ നമ്മൾ നട്ട ഒരു പ്ലാന്റിൽ ഒരു ഫലം ഉണ്ടായി അത് പറിക്കുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം എന്ന് പറയുന്നത് വേറൊരു ലെവലാണല്ലോ. ആ ഒരു സന്തോഷം ഇന്ന് എൻ്റെ മുഖത്തുണ്ട് കേട്ടോ. അതാണ് ഞാൻ ഒരു പ്രത്യേക സന്തോഷത്തോടു കൂടി അതിങ്ങനെ പറിച്ചെടുത്തത്. അപ്പം എന്താണ് പറയുക, അത് ഇപ്പം എനിക്ക് മാത്രമല്ല, ഇപ്പം എന്ത് പ്ലാന്റ് ആര് വെച്ചാലും അതിൽ നിന്ന് ഫസ്റ്റത്തെ ഫലം പറിക്കുമ്പോൾ, ഫസ്റ്റത്തെ ഫലമല്ല, ഞാൻ ഇതിന് മുമ്പ് രണ്ട് തവണ ഇതിലുണ്ടായിട്ടുണ്ട് കേട്ടോ. അന്ന് അധികം ഉണ്ടായില്ല, ഈ തവണ ഉണ്ടായപ്പോൾ കുറേ ഉണ്ടായിട്ടോ. അപ്പോൾ അത് പറിച്ചപ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സന്തോഷം പ്രത്യേക ഫീലാണത്. അത് നട്ട്, അത് സ്വന്തം നമ്മളൊരു പ്ലാന്റ് നട്ട് അതിൻ്റെ ഫലം പറിക്കുമ്പോഴാണ് ആ ഒരു സന്തോഷം നമുക്ക് കിട്ടുന്നത്. അല്ലാണ്ട് നമ്മൾ വേറൊരാളെയും കൊണ്ട് നട്ട് അതിലെ ഫലം പറിക്കുമ്പോഴല്ല, നമ്മൾ നട്ട്, അതായത് നമ്മൾ സ്വന്തമായിട്ട് നട്ട് അതിൽ നിന്നൊരു ഫലം പറിച്ചെടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക മധുരം കൂടും എന്നാണല്ലോ.
ഇത് മാത്രമായിട്ട് നന്നായിട്ട് മൂത്തിട്ടുണ്ടായിരുന്നുള്ളൂ, ബാക്കിയുള്ളതൊക്കെ മൂത്ത് വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാനത് വേഗത്തിൽ തന്നെ കട്ടൊക്കെ ചെയ്ത് ഒരു കുക്കറിലേക്ക് അങ്ങോട്ട് ഇട്ടു കേട്ടോ. ഇതിന് അത്യാവശ്യം അത്യാവശ്യമില്ല, അധികം വേവി വേവില്ല. നമ്മൾ സാധാരണ ചക്കയൊക്കെ വേവിക്കൂലേ, അത്രയും വേവ് മാത്രം മതി. പിന്നെ ഞാൻ അതിലേക്ക് അത് വേവാനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു, മഞ്ഞൾപ്പൊടി, ഉപ്പ് അത്രയും മാത്രം ഇട്ടിട്ട് ഒന്ന് അടുപ്പിട്ട് വയ്ക്കുകയാണ്. ഇത് നമ്മൾ സാധാരണ ചക്കയൊക്കെ വേവിക്കില്ല, അതുപോലത്തെ വേവാണ്. അപ്പോൾ ഇത് തോരൻ വെച്ചാലും ചിലവർക്ക് ഇതിൻ്റെ ഫ്ലേവർ ഇഷ്ടപ്പെടില്ല കേട്ടോ. ചിലവർക്ക് ഇത് ഭയങ്കര ഇഷ്ടവുമാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ നമ്മൾ ഈ സാധാരണ ചക്കയൊക്കെ തോരൻ വെച്ച് കഴിക്കൂലേ, ആ ഒരു ടേസ്റ്റൊക്കെ എനിക്കിതിൽ കിട്ടാറുണ്ട് കേട്ടോ. പിന്നെ വേഗം തന്നെ ഞാൻ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അത് വേഗം തന്നെ ഞാനങ്ങോട്ട് കഴുകിയും വെച്ചു.
പാത്രം കഴുകാൻ ഭയങ്കര മടിയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സോപ്പും സോപ്പ് പൊടിയൊക്കെ യൂസ് ചെയ്യുമ്പോൾ, സോപ്പ് പൊടിയല്ല, സോപ്പ് പൊടി നമ്മൾ ഡ്രസ്സ് വാഷ് ചെയ്യുമ്പോഴാണ് യൂസ് ചെയ്യുന്നത്. പാത്രം കഴുകുമ്പോൾ നമ്മളൊരു ലിക്വിഡ് ഉപയോഗിക്കുമല്ലോ, അല്ലെങ്കിൽ സോപ്പ് അങ്ങനെയൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ കൈയൊക്കെ ഒരുപാട് ഡ്രൈ ആയി പോകും. ഓൾറെഡി എൻ്റെ സ്കിന്നെന്ന് പറയുന്നത് ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള സ്കിന്നാട്ടോ. അപ്പോൾ നമ്മൾ ഈ ഈ പാത്രമൊക്കെ കഴുകുമ്പോഴുള്ള ആ ഡിഷ് വാഷ് ബാറൊക്കെ അതൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ കൈയൊക്കെ ഒരുപാട് ഡ്രൈ ആയി പോകാറുണ്ട്. അതുകൊണ്ട് എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത പരിപാടിയാണ് ഈ പാത്രം കഴുകൽ. പിന്നെ തുണി കഴുകുമ്പോഴും ഇതൊക്കെ തന്നെയാണ്. സോപ്പ് പൊടി ഒരുപാട് യൂസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ കൈയൊക്കെ ഒരുപാട് ഡ്രൈ ആവാറുണ്ട്. വേറെ അലർജിയുടെ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ, ജസ്റ്റ് കൈയൊക്കെ ഒന്ന് ഡ്രൈ ആവും എന്ന് മാത്രം. അപ്പം ഞാൻ ഇന്ന് ലഞ്ചിനായിട്ട് കുറച്ച് മോരുകറി പോലെ വെക്കുന്നുണ്ട് കേട്ടോ. മോരുകറി പോലെ എന്നല്ല, മോരുകറിയാണ്. എൻ്റെ കയ്യിൽ രണ്ട് തക്കാളി ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഞാനൊരു മോരുകറി വെക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ആ മോരുകറി ഒന്ന് കടുക് താളിച്ചിട്ട് ചക്ക ഒന്ന് തോരൻ വെക്കാമെന്ന് കരുതി. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് പാത്രമൊക്കെ ഇങ്ങനെ എടുത്ത് മുഷിക്കണ്ടല്ലോ. ആദ്യം ഇതൊന്ന് കടുക് താളിച്ച് അതിലേക്ക് ഒഴിച്ചതിന് ശേഷം ഈ ചീനച്ചട്ടി ഒന്ന് കഴുകി അതിൻ്റെ ഉള്ളു മാത്രം ഒന്ന് വാഷ് ചെയ്തെടുത്തിട്ട് നമുക്ക് തോരൻ വെക്കാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ആദ്യം തന്നെ കടുക് ഒന്ന് താളിച്ചെടുക്കണേ കേട്ടോ. കടുക് താളിക്കാനായിട്ട് ഞാൻ വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് കടുകും ഉലുവയും കൂടി ഒരുമിച്ചിട്ടാട്ടോ പൊട്ടിക്കുന്നത്. എന്നിട്ട് രണ്ട് കൊച്ചുള്ളിയും കൂടി, കൊച്ചുള്ളി എന്ന് പറഞ്ഞിട്ട് ചെറിയ ചുവന്നുള്ളിയില്ലേ, അത് കട്ട് ചെയ്തും കൂടി ഇട്ട് ഇടുന്നുണ്ട്. ഉള്ളിയുടെ ഒപ്പം രണ്ട് കറിവേപ്പിലയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി കയ്യിൽ വറ്റൽ മുളക് ഉണ്ടെങ്കിൽ അത് ഇടാം, എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാനത് ഇടുന്നില്ല. അതിന് പകരം ഞാൻ ചേർക്കുന്നത് മുളക് പൊടിയാണ് കേട്ടോ. മുളക് പൊടി ചേർക്കുന്നത് സത്യം പറഞ്ഞാൽ ഒരു കളറിന് വേണ്ടിയിട്ടാണ്. ശരിക്കും പറഞ്ഞാൽ മിക്കവരും തന്നെ മുളക് പൊടി ചേർക്കാറില്ല എന്നുള്ളതാണ് ഞാൻ കണ്ടേക്കണേ. ഇത് കളറിന് വേണ്ടിയിട്ട് ഞാൻ ചേർക്കുന്നതാട്ടോ. പിന്നെ മുളക് പൊടി ചേർക്കുമ്പോൾ ഒത്തിരി ശ്രദ്ധിക്കണം, കാരണം മുളക് പൊടി ആയതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് കരി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ മുളക് പൊടി ഇടുന്ന ടൈമിൽ തന്നെ ആ ഗ്യാസ് സ്റ്റവ് അങ്ങോട്ട് ഓഫ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത് കേട്ടോ. പിന്നെ അതേ ഞാൻ ആ ചീനച്ചട്ടിയുടെ അകമൊക്കെ ഒന്ന് വാഷ് ചെയ്തെടുത്തിട്ട് ഞാനൊന്ന് തോരൻ വെക്കുകയാണ്. ചക്ക അവിടെ മാറ്റി വെച്ചത് മാറ്റി വെച്ചിരിക്കുകയാണല്ലോ, അപ്പോൾ അത് എടുത്ത് ഞാനൊന്ന് തോരൻ വെക്കാം കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാൻ കുറച്ച് കൊച്ചുള്ളി രണ്ട് വെളുത്തുള്ളിയും കൂടി കട്ട് ചെയ്തിട്ടു. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. സാധാരണ ഒരു തോരൻ വെക്കുന്നില്ലേ അതുപോലെയൊക്കെ തന്നെയാണ് ഞാനും തോരൻ വെക്കുന്നത്, വേറെ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ.
പിന്നെ ഈ ചീനച്ചട്ടി ഉണ്ടല്ലോ, ഇത് അലൂമിനിയത്തിൻ്റെ ഒരു ചീനച്ചട്ടിയാണ്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആട്ടോ. ഇപ്പോൾ ചൂടാണെങ്കിലും പിന്നെ നമുക്കിത് പിടിക്കാൻ, ചൂടുള്ളപ്പോൾ പിടിക്കാനൊക്കെ ഭയങ്കര ഈസിയാണ്. ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് കടുകൊക്കെ ഈസി ആയിട്ട് തന്നെ വറുത്തെടുക്കാം. നമുക്ക് എടുത്ത് പൊക്കുമ്പോഴൊക്കെ ആ ചൂട് ആവി വന്നിട്ട് നമ്മുടെ കൈ അങ്ങോട്ട് എന്താ പറയുക, തീ പാറൂലേ, ആ ഒരു ഫീലിംഗ് ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ മാക്സിമം ഈ ചീനച്ചട്ടിയിലിട്ടാണ് കടുകൊക്കെ വറുത്തെടുക്കുന്നത് കേട്ടോ. ഇപ്പം ടൈം ഏകദേശം ഒരു ഒമ്പതരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ രാവിലെ ഞാൻ breakfast കഴിക്കുന്നത് ഒമ്പതരയൊക്കെ ആവും. കാരണം വൈകിയാണല്ലോ കിച്ചണിലേക്കൊക്കെ വരുന്നത്. ഒരു ഏഴ് ഏഴരയ്ക്ക് ആവും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി തുടങ്ങാനായിട്ട്. പിന്നെ നമ്മൾ ലഞ്ച് കൂടിയൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ കുറച്ച് ടൈമൊക്കെ ആവുമല്ലോ. അപ്പോൾ ഒമ്പതരയൊക്കെ ആവും എല്ലാ പണികളും, അതായത് ഫുഡിൻ്റെ പരിപാടികളൊക്കെ ഒമ്പതരയാകുമ്പോൾ കഴിയും കേട്ടോ. അപ്പോഴത്തേക്കും അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. അപ്പോൾ ഇവിടെ ഹസ്ബൻഡും പിള്ളേരൊക്കെ വന്ന് നേരത്തെ കഴിച്ചിട്ടുണ്ട്. അവർ കഴിച്ചിട്ട് പിന്നെ ഓരോ ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ അവിടെ ഇരുന്ന് കഴിക്കാം കേട്ടോ. ഞാനിവിടെ ഇരുന്നാണ് കേട്ടോ സ്ഥിരം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. അപ്പുറത്ത് ഡൈനിങ് ഏരിയയൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ അവിടെ പോയിരുന്നൊന്നും കഴിക്കാറില്ല. എനിക്കിവിടെ നിങ്ങൾക്കറിയാലോ, എനിക്കിങ്ങനെ പ്രകൃതി രമണീയമായിട്ടൊക്കെ ഇരിക്കാനും, അതായത് പ്രകൃതിയോടൊക്കെ ഇണങ്ങിച്ചേർന്നിരിക്കാനാണ് ഞാൻ എപ്പോഴും ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക, നമ്മുടെ മൈൻഡൊക്കെ ഒത്തിരി പോസിറ്റീവായിട്ടൊക്കെ ഇരിക്കാനൊക്കെ ഇത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. എനിക്ക് അതുകൊണ്ട് തന്നെ വെറുതെ ഇരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പ്ലാന്റ്സൊക്കെ വയ്ക്കാനും അതിങ്ങനെ വളർത്തിയെടുക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം കുറച്ച് മുട്ട ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നത്തെ മുട്ടയെന്ന് പറഞ്ഞാൽ നാടൻ മുട്ടയാണ്. അപ്പോൾ ഇങ്ങനെ റെയറായിട്ടാണ് നാടൻ മുട്ട കിട്ടാറുള്ളൂ. നാടൻ മുട്ടയ്ക്കൊക്കെ ഇപ്പോൾ ഭയങ്കര റേറ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ മുട്ടയൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. കാരണം ആ മുട്ടയുടെ പുറത്തൊക്കെ കുറച്ച് മുഷിഞ്ഞൊക്കെ ഇരിക്കായിരുന്നു. അപ്പോൾ എനിക്കിങ്ങനെ മുഷിഞ്ഞിരിക്കുമ്പോൾ ഉണ്ടല്ലോ എനിക്ക് വല്ലാത്തൊരു ഇറിറ്റേഷൻ മാതിരിയാണ്. അതുകൊണ്ട് തന്നെ ഞാനത് നന്നായിട്ട് കഴുകിയെടുക്കാറുണ്ട്. കഴുകുമ്പോൾ വളരെ വളരെയധികം ശ്രദ്ധിക്കണം, കാരണം ഇത് മുട്ട പൊട്ടാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഞാനത് കഴുകിയിട്ട് ഒന്ന് ഒരു തുണിയൊക്കെ വെച്ച് തുടച്ച് വയ്ക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ എനിക്ക് ടൈമില്ലാത്തതുകൊണ്ട് ജസ്റ്റ് വാഷ് ചെയ്ത് മാത്രമാണ് വയ്ക്കുന്നത്. പിന്നെ ഈ എഗ് ബൗളുണ്ടല്ലോ, ഞാൻ മീഷോന്ന് മേടിച്ചതാട്ടോ. അതിൻ്റെ ക്വാളിറ്റിയെ പറ്റി പറയുകയാണെങ്കിൽ ഭയങ്കര എക്സലൻറ്റ് ക്വാളിറ്റി ആട്ടോ. ഞാൻ ഇതുവരെ എടുത്തിട്ട് അത് തട്ടേ മുട്ടയൊക്കെ ചെയ്ത് ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല. അതിൻ്റെ കമ്പിയൊക്കെ അല്ലേ, ഈ കിളിക്കൂടൊക്കെ ഉണ്ടാക്കുന്ന കമ്പി, അതൊക്കെ വെച്ചിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഭയങ്കര ഭയങ്കര ഒരു ക്വാളിറ്റി കേട്ടോ. അപ്പോൾ ഞാൻ സാധാരണ വെള്ളക്കോഴിയുടെ ഒക്കെ മുട്ട കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതിൽ വെക്കുമ്പോഴാണല്ലോ നല്ലൊരു റിച്ച് ലുക്ക് എടുത്ത് കാണിക്കും. ഈ ബ്ലാക്ക് ബൗളായതുകൊണ്ട് തന്നെ വൈറ്റ് മുട്ട വയ്ക്കുമ്പോൾ അത് എടുത്ത് കാണിക്കും. ഇതിപ്പോൾ നാടൻ കോഴിയുടെ മുട്ടയല്ലേ, ഒരു സ്കിൻ ടൈപ്പ് കളറാണ്. അപ്പോൾ അത് അത്രയും എടുത്ത് കാണിക്കില്ല കേട്ടോ. അപ്പോൾ നല്ലൊരു പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മീഷോയിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട്, പോയി മേടിക്കുക. അപ്പോൾ ഞാൻ കുറച്ച് റൈസ് വയ്ക്കുകയാണ്, ചോറേ. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന അരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മട്ട അരിയാണ്. അപ്പോൾ ഞാൻ കുക്കറിലാണ് സാധാരണ റൈസ്, സാധാരണയല്ല എപ്പോഴും കുക്കറിൽ തന്നെയാണ് വയ്ക്കുന്നത്. ഇവിടെ ഗ്യാസ് അടുപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ. വിറക് വെച്ച് കത്തിക്കുന്ന പരിപാടിയൊന്നുമില്ല. അങ്ങനത്തെ അടുപ്പ് ഇവിടെ ഇല്ല കേട്ടോ. അതിനുള്ള സ്പേസൊന്നും ഇവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ അത് ഉണ്ടാക്കിയിട്ടില്ല. കുക്കറിൽ ഞാൻ റൈസ് വയ്ക്കുന്നത് കുറച്ച് റൈസ് എടുത്ത് വെള്ളത്തിലിടും. എന്നിട്ട് ഞാനത് രണ്ട് വിസിൽ വരും. എൻ്റെ കുക്കറിൽ രണ്ട് വിസിൽ വന്നാലാണ് എൻ്റെ റൈസ് നന്നായിട്ട് വേവുള്ളൂ. അങ്ങനെ ഞാൻ വേവിച്ചിട്ട് ആ വെന്ത റൈസ് വിസിൽ പോയി കഴിഞ്ഞതിന് ശേഷം ഞാനൊരു കലത്തിലേക്ക് ഇട്ട് മാറ്റും കേട്ടോ. അതിലേക്ക് കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കും. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ഈ കുക്കറിലൊക്കെ സാധാരണ റൈസ് വയ്ക്കുമ്പോൾ ഒരു തരം കുറച്ച് കഴിയുമ്പോഴേക്കും അത് ചീത്തയായി പോകും. ഈ കഞ്ഞിയുടെ വെള്ളമൊക്കെ ഇരുന്നിട്ട് ഒരു തരം ഒരു പെർഫെക്റ്റ് റൈസ് കിട്ടാറില്ല. അപ്പം ഇങ്ങനെ കുക്കറിൽ വച്ചിട്ട് അതിലേക്ക് ജസ്റ്റ് വെള്ളം ഒഴിച്ചൊരു കലത്തിലിട്ട് ഒന്ന് തിളപ്പിച്ചിട്ട് വാർത്ത് കഴിഞ്ഞ് യൂസ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, നല്ല കലത്തിലൊക്കെ ഇപ്പോൾ വിറകടുപ്പയിലൊക്കെ നമ്മൾ ചോറ് വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ കിട്ടും അതുപോലെ.
ഇതിൻ്റെ ഇടയിലൂടെ എൻ്റെ ബാക്കിയുള്ള പരിപാടികൾ, അതായത് ക്ലീനിങ്, വാഷിങ്, ഇതെല്ലാം ഞാൻ ചെയ്തു കേട്ടോ. അപ്പോൾ കുളിക്കാനുള്ള ടൈം എനിക്ക് കിട്ടിയില്ല. ഇപ്പോൾ ടൈം ഒന്ന് ഒന്നരയൊക്കെ ആയിട്ടുണ്ട്. ഹസ്ബൻഡും പിള്ളേരൊക്കെ ഫുഡൊക്കെ കഴിച്ചു. ഇന്ന് ഹസ്ബൻഡ് കുറച്ച് ലൈറ്റായിട്ടാണ് പോയത്. അപ്പോൾ ലഞ്ചൊക്കെ കഴിച്ചിട്ട് ആൾ പോയിട്ടുണ്ട്. പിന്നെ പിള്ളേർ കഴിച്ചു. പിന്നെ ഞാൻ കഴിക്കാൻ ഇരിക്കുകയാണ്. വീണ്ടും ഞാൻ റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ മോഡലിലുള്ള പ്ലേറ്റിലാണ് ചോറ് കഴിക്കുന്നത്. ഇതാവുമ്പോൾ നമുക്ക് കറികളും ചോറും എല്ലാം ഒറ്റ പ്ലേറ്റിൽ വിളമ്പി കഴിക്കാം. അല്ലാണ്ട് സെപ്പറേറ്റ് പ്ലേറ്റൊക്കെ എടുത്ത് മുഷിക്കേണ്ട കാര്യമല്ല. അപ്പോൾ എനിക്ക് ഇതിൽ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലാണല്ലോ. കഴിച്ച് കഴിഞ്ഞിട്ട് ഒറ്റ പാത്രം അങ്ങോട്ട് കഴുകി വെച്ചാൽ മതിയല്ലോ. അപ്പോൾ വലിയ പണിയൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഞാൻ ചോറ് വിളമ്പി, ചക്കത്തോരൻ വിളമ്പി, ചിക്കൻ കറി വിളമ്പി, പിന്നെ ടൊമാറ്റോ വെച്ചിട്ടുള്ള മോര് കറി. പിന്നെ നിങ്ങൾ വിചാരിക്കും അവിടെ ഇരിക്കുന്ന മാങ്ങ ഉപ്പിലിട്ട മാങ്ങയാണെന്ന്. അല്ലേ അല്ല. ഇവിടെ ചോറ് കഴിച്ചതിന് ശേഷം പിള്ളേരൊക്കെ കൂടി ഇവിടെ ഇരുന്നിട്ട് പഴുത്ത മാങ്ങ ഉണ്ടായിരുന്നു. നല്ല പേരയ്ക്ക മാങ്ങയായിരുന്നു കേട്ടോ. നല്ല സ്വീറ്റായിരുന്നു. അപ്പം ഞാനത് പുറകെ നടന്ന് എരന്നിരുന്നിട്ട് തടാന്നൊക്കെ ചോദിച്ച് മേടിച്ച് വെച്ചതാണ്. അപ്പം എനിക്ക് അതിൽ നിന്ന് ഒരു പൂളെനിക്ക് തന്നതാട്ടോ. അപ്പം ഞാൻ മധുരം അങ്ങനെ കഴിക്കാനല്ല, ചോറ് കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു ചെറിയ മധുരം കഴിക്കണം എന്നാണല്ലോ പറയുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ കട്ട് ചെയ്ത് വെച്ചതാണ്. പിന്നെ അച്ചാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതൊക്കെ കൂട്ടിയിട്ട് ഞാൻ ഇന്ന് ലഞ്ച് കഴിക്കുകയാണ്. ഇങ്ങനെ ഇരുന്ന് ലഞ്ച് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ കിട്ടുന്ന ഒരു സമാധാനം എന്ന് പറയുന്നത് അതൊരു പ്രത്യേക വൈബ് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ വരുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.